മോനെ, എന്താ ഇത്? എന്ത് വിചാരിച്ചാ നീ?
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു.
മലയാള സിനിമയിൽ 6 പതിറ്റാണ്ട് കാലം നിറഞ്ഞു നിന്ന നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അമ്മ വേഷത്തിൽ പകരം വെക്കാനില്ലാത്ത നടിയാണ് താനെന്ന് പലതവണ തെളിയിച്ച കവിയൂർ പൊന്നമ്മ 700-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് 4 തവണ കവിയൂർ പൊന്നമ്മ കരസ്ഥമാക്കിയിട്ടുണ്ട്. 1945 സെപ്റ്റംബർ 10-ന് പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിലാണ് ജനനം. കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. പിന്നീട് സംഗീത പഠനത്തിനായി ചങ്ങനാശ്ശേരിയിലെത്തി. 14-ാമത്തെ വയസ്സിൽ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായാണ് കലാരംഗത്തേക്ക് കടന്നുവരുന്നത്. KPSCയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തി. തോപ്പിൽ ഭാസിയാണ് തന്റെ അഭിനയ കഥയുടെ ഗുരുവായി കവിയൂർ പൊന്നമ്മ കണ്ടിരുന്നത്. 1962-ൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. 1965-ൽ തൊമ്മന്റെ മക്കളിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി അഭിനയിച്ചു. 1965-ലെ തന്നെ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ സത്യന്റെ നായിക കഥാപാത്രമായി. 1973-ൽ പെരിയാർ എന്ന ചിത്രത്തിൽ മകനായി അഭിനയിച്ച തിലകൻ പിൽക്കാലത്ത് കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് മികച്ച ജോഡികളായി ശ്രദ്ധ നേടി. 1974-ലെ നെല്ല് എന്ന ചിത്രത്തിൽ സാവിത്രി എന്ന കഥാപാത്രത്തെ കവിയൂർ പൊന്നമ്മ അവതരിപ്പിച്ചു. തീർത്ഥയാത്ര എന്ന സിനിമയിലെ അംബിക ജഗദംബിക എന്ന ഭക്തിഗാനവും പൊന്നമ്മ പാടിയതാണ്. മലയാള സിനിമാ രംഗത്തെ മിക്ക പ്രമുഖ നടന്മാരുടെയും അമ്മയായി കവിയൂർ പൊന്നമ്മ വേഷമിട്ടിട്ടുണ്ടെങ്കിലും മോഹൻലാലിന്റെ അമ്മയായുള്ള വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. നാടകീയത നിറഞ്ഞ കഥാപാത്രങ്ങൾ മുതൽ ഹാസ്യ കഥാപാത്രങ്ങൾ വരെ പൊന്നമ്മ ഇക്കാലയളവിൽ അനായാസം വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചു. മലയാള സിനിമയിലെ അമ്മയുടെ ആ വാത്സല്യച്ചിരി മാഞ്ഞിരിക്കുന്നു. ആദരാഞ്ജലികൾ.
ആഘോഷിക്കാം പൊന്നോണം, അർമാദിക്കാം സ്റ്റൈലിഷായി. Onam mural edition designs from Warrior mural shirts and kurtas. ആഘോഷിക്കാം പൊന്നോണം, അർമാദിക്കാം സ്റ്റൈലിഷായി. Onam mural edition designs from Warrior mural shirts and kurtas.